പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടനെതിരായ നടപടിയിൽ രൂക്ഷ വിമർശനം നേരിട്ടതിന് പിന്നാലെ മുഖം വെളുപ്പിക്കാനായി വനംവകുപ്പ്. മോഹൻലാലിനെതിരായ മോഹൻലാലിനെതിരായ ആനക്കൊമ്പ് കേസിലെ സ്റ്റേ നീക്കണമെന്നാവശ്യപ്പെട്ട് വനംവകുപ്പ് ഹൈക്കോടതിയെ സമീപിക്കും. സമാന കേസുകളിൽ നടപടിയെടുക്കാത്ത വേടനെ മാത്രം ലക്ഷ്യമിട്ടതിൽ വനംവകുപ്പ് പ്രതിലോ പ്രതിരോധത്തിലായിരുന്നു. തുടർന്നാണ് ആനക്കൊമ്പ് കേസിൽ വർഷങ്ങൾക്ക് ശേഷമുള്ള നടപടി.
വേടനെ പിടികൂടിയ കോടനാട് ഡി എഫ് ഒയാണ് മോഹൻലാലിന്റെ ആനക്കൊമ്പ് കേസും അന്വേഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനെട്ടിന് ആറു മാസത്തേക്ക് mohanlal പ്രതിയായ ആനക്കൊമ്പ് കേസിലെ വിചാരണ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെ സ്റ്റേ നീക്കുന്നതിനായി ഉദ്യോഗസ്ഥർ കോടതിയെ സമീപിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം വേടന്റെ പുലിപ്പല്ലി കേസ് വിവാദമായത്. ഇതോടെ മോഹൻലാലിന്റെ ആനക്കൊമ്പ് കേസ് വീണ്ടും ചർച്ചയായി. വനം വകുപ്പിന് നവമാധ്യമങ്ങളിലൂടെ രൂക്ഷ വിമർശനം നേരിടേണ്ടി വന്നു. മുഖം വെളുപ്പിക്കൽ നടപടിയുടെ ഭാഗമായി ആനക്കൊമ്പ് കേസിലെ സ്റ്റേ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ഹൈക്കോടതിയിൽ ഉടൻ വനം വകുപ്പ് അപേക്ഷ നൽകും. രണ്ടായിരത്തി പതിനൊന്നിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്കിടയിലാണ് മോഹൻലാലിന്റെ തേവരയിലെ വീട്ടിൽ നിന്നും നാല് ആനക്കൊമ്പ് പിടികൂടിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വനം വകുപ്പ് ഏറ്റെടുത്ത കേസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോഹൻലാലിനെ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. News Malayalam, Kochi.